അധികാരികൾ ഇതൊന്ന് അറിയണം. കാരണം ഇവിടുത്തെ സൂപ്രണ്ട് ഉൾപ്പെടെ ഉള്ളവർ ഇത് അറിയണം, ഈ രാത്രിയിൽ ഇവിടെ എന്ത് നടക്കുന്നുള്ളത്.
ഈ രോഗികളോട് ഒരു മൃഗത്തിനോടെന്നുള്ള ഒരു സമീപനം സർക്കാർ മാറ്റണം, സർക്കാർ സംവിധാനമാണ്. കാരണം ഇത് സാധാരണ മനുഷ്യനാണ്, സാധാരണ മനുഷ്യൻ്റെ ജീവന് വിലയില്ലേ?
അവർ വലിയുന്ന ആശുപത്രി വരപ്പോഴേ ഇവിടുത്തെ OP ticket എടുക്കുന്ന സമയം 5 മണിയാണ്. ഈ 5 മണിക്ക് OP ticket എടുത്ത ഈ രോഗി, ഈ അപകടം പറ്റിയ ഈ പെൺകുട്ടി രാത്രി 12 മണിയാണ് ഇവിടുന്ന് പോകുമ്പോൾ.
കൗൺസിലറിനൊരു പ്രത്യേക പരിഗണന ഒന്നും നോക്കാതെ ഞാൻ കൃത്യമായിട്ടും ആ ക്യൂവിൽ നിന്ന് ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് ഒരു 5 മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് ഞാനിവിടെ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ചികിത്സ തേടിയിട്ടുള്ളത്.
നമസ്കാരം. ഇന്നലെ രാത്രി ഒരു 10:30 മണി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൾ വന്നു. ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനാണ് എന്നെ വിളിച്ചത്. അത് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറില്ല, വൈകുന്നേരം 5 മണിക്ക് വന്ന ആൾക്കാർ 10:30 മണിയായിട്ട് പോലും ഡോക്ടറെ കാണാൻ പറ്റാതെ ഇരിക്കുകയാണെന്നൊരു കോൾ വന്നു. അപ്പോൾ ഞാൻ അവിടെ എത്തി. ഞാൻ എൻ്റെ മൊബൈൽ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി. ആ ദൃശ്യങ്ങൾ ഇതാണ്. ഇതുവരെ കാണാൻ പറ്റില്ല. എന്താ പറയുന്നത്?
കാണാൻ പറ്റുന്ന അദ്ദേഹം കാഷ്വാലിറ്റിയിൽ നോക്കുന്നുണ്ട്. ഇവിടെ രോഗികൾ വന്ന് കാഷ്വാലിറ്റിയിൽ ഉറങ്ങണം. മറ്റേ ഡോക്ടറെ കാണിക്കാൻ വന്ന ആൾക്കാരാണ്. ആ ഡോക്ടറെ കാണാൻ വന്ന ആൾക്കാർ ഇവിടുത്തെ 5 മണി കഴിഞ്ഞാൽ ഒരു ഓഫീസ് കൂട്ടി പോകും. പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ സൂപ്രണ്ടിന് ഇവിടെ ഡോക്ടർ ഇവിടെ ഒരു താലൂക്ക് ആശുപത്രിയല്ലേ, അവർ റിപ്പോർട്ട് ചെയ്യണ്ടേ ഇവിടെ ഈ വിഷയമാണെന്ന് പറഞ്ഞു.
എപ്പോഴാണ് വന്നേ? 5 മണിയായി. ഇത് കുട്ടിയാണോ?
ആ, അതല്ലേ പറയണത്.
അവിടെ എത്ര മണിക്ക് വന്നേ?
5 മണിക്ക്.
മണിയിപ്പോൾ എത്രയായി?
മണി ഇപ്പം 10:22.
ഇതുവരെ കാണാൻ പറ്റിയില്ല.
ഇതുവരെ കാണും.
നിങ്ങൾ
ഇത് അല്ലെങ്കിൽ നിങ്ങളൊരു കഴിഞ്ഞാൽ അഡ്മിറ്റ് ചെയ്യ്. ആ ഒരു അവർക്ക്
അപ്പോഴത്തേക്കാണ് കുട്ടിക്ക് വയ്യാതായി. പിന്നെ ഒരു 2-3 ആക്സിഡന്റ് കേസ് വന്ന്, പിന്നെ അതുകൂടാതെ പിന്നെ ഒരാൾ വിഷം അടിച്ചു വന്നു. അപ്പൊ ഒരു ഡോക്ടറല്ലേ ഉള്ളൂ.
ഇതാണ് അവസ്ഥ, താലൂക്ക് ആശുപത്രിയുടെ അവസ്ഥ. അതാ ഞാൻ പറഞ്ഞത്.
ഇയാളുടെ മോനെ ഒട്ടും വയ്യാതെന്ന് പറഞ്ഞു.
ആണോ? മോനെ കാണിക്കാൻ പറ്റിയോ?
മോനെ കാണിച്ചു. ആ ഡോക്ടർ പിന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ടപ്പോൾ ഡോക്ടർ വന്ന് നോക്കി.
കാണിച്ചു. ആ
തലകറക്കമായിട്ട് മോന് തലകറക്കം, വയറുവേദന, ഇപ്പൊ ഷുഗർ കൂടുതലാണ്.
മോനെന്താ വിഷയം? ഷുഗർ കൂടുതലോ?
ആ
ഇപ്പം മോനെ നോക്കിയോ?
ആ ഇപ്പൊ നോക്കി.
കുഞ്ഞും കൂടെ വന്നതല്ലേ? നിങ്ങളെവിടെ താമസിക്കുന്നത്?
ആനച്ചൽ.
ആനച്ചൽ വാമനല്ലേ? ഇപ്പം നിങ്ങൾ ഈ 5 മണിക്ക് എടുത്തിട്ട് ഇതുവരെ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല.
ഇത് ആരുടെ പറയണ? ഇവർ 5 മണിക്ക് ഓഫീസ് പൂട്ടി അവർ പോയി, സൂപ്രണ്ട് പോയി.
ചേട്ടാ, ഈ പറയുന്ന വാസ്തവമാണോ? അവർ 5 മണിക്ക് എന്താ വന്നെന്ന് പറഞ്ഞു, 10 മണിയായി.
അല്ല, അവരെത്ര മണിക്കൊന്നും അറിയില്ല.
ഇതുവരെ ഡോക്ടറെ കാണാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല. ഒരു ഡോക്ടറേ ഉള്ളൂ. എന്ത് പറ്റി, ആരും ഇല്ലേ?
ഇവിടെ ആരും ഇല്ലാതെ എത്ര മണിക്കെന്ന് കേട്ടോ വന്നാ? നിങ്ങൾ 6 മണിക്ക് വന്നു, മണി 10:30 ആയി. ഇവരത് പൂട്ടിയിട്ട് അവർ വേറെ പണിക്ക് പോട്ട്.
കൂട്ടിയിട്ട് പന്നി വളർത്താനാണ് കൊടുക്കേണ്ടത് ഇതിനകത്ത്. ഞാൻ മുമ്പും പറഞ്ഞതാണ്, പന്നി വളർത്താൻ കൊടുക്കണം ഇവിടെ.
അല്ല, നമ്മുടെ ആശുപത്രിയിലൊക്കെ കുറേ വിഷയങ്ങളുണ്ട്. ഡോക്ടർമാരുടെ ലീവാണ്, പിന്നെ ഈ ശമ്പളമൊന്നും കറക്റ്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് കുറേ ആൾക്കാർക്ക് പ്രാക്ടീസൊക്കെയാണ്. അറിയാം എനിക്ക്. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നാട്ടുകാരുടെ വിഷയമാണ്. എന്താ ചെയ്യാൻ പറ്റുക നമുക്ക്?
കാര്യം അറിയാം, ഇതിപ്പം അവർക്കൊന്നും ഇതിനകത്ത് പറയാനില്ല. കാരണം ഇവരിവിടെ കിടന്ന് നളിക്കുന്നത് തന്നെ. ഇപ്പം ഓരോ 2 ദിവസത്തിനകത്ത് വെള്ളമില്ലായിരുന്നു.
അല്ല, ഇത് അവരുടെ കുറ്റം മാത്രമല്ല.
അല്ല, സൂപ്പറിൻ്റെ കുറ്റം, അവരുടെ കുറ്റമല്ല. സൂപ്പറിൻ്റെ ഡോക്ടറില്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം.
അല്ല അമ്മ, ഇപ്പം നിങ്ങൾക്ക് ചികിത്സ കിട്ടിയില്ലല്ലേ?
ഇല്ല, ഇങ്ങനെ കൊണ്ട് നിൽക്കണേ കൊണ്ടാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ല. താമസം നമുക്ക് വേണ്ടിയില്ല. നമ്മളെ കാണാത്തോണ്ട് വണ്ടിയും വന്നിരിക്കുന്നത്. മണി 10:30 മണിയാകുമ്പോൾ 5 മണിക്കൂടെ വന്നതാണ്.
നിങ്ങൾ വൈകുന്നേരം വന്നതല്ലേ?
പോ.
ഇത്ര സമയമായി,
പിന്നെ പോ, കാണാൻ സമയം
എത്ര 5 മണിക്കാണ് വന്നത്?
മണി 10:30ആയി.
കൊടുക്കണ്ട. 10:30 മണിയായി.
ബെഡില്ല.
ബെഡില്ല, ഫുള്ളായിരുന്നു. അതാ ഞാൻ പറഞ്ഞ ആക്സിഡന്റ് കേസ് മൂന്നെണ്ണമാണ് വന്നത്. പിന്നെ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. പിന്നെ OPയിൽ എന്തായാലും ഒരു ഡോക്ടർ വേണം, അത്യാവശ്യം ഒന്ന് വേണം, രണ്ട് ഡോക്ടർ എന്തായാലും ഇവിടെ വേണം. പക്ഷേ ഒറ്റ ഡോക്ടറേ ഉള്ളൂ. ആ നഴ്സ് കിടന്ന് ഓടുന്നതിന് കൈയും കണക്കുമില്ല.
ഇല്ല, അവർ വർക്ക് ചെയ്യണുണ്ട്, ഉള്ള ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നവർ വർക്ക് ചെയ്യുന്നുണ്ട്, അവർ വർക്ക് ചെയ്യുന്നില്ല എന്നല്ല. പക്ഷേ നമ്മൾ പൊതുജനത്തിന് സേവ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അതിന് ആൾ വേണം.
എൻ്റെ കയ്യിരിക്കുന്നത് 5 മണിക്കെടുത്ത OP ടിക്കറ്റാണ്. ഈ 5 മണിക്കെടുത്ത OP ticket ഇപ്പം സമയം 10:40. ഈ 10:40 ഒരൊറ്റ ഡോക്ടർ ആണ് ഈ താലൂക്ക് ആശുപത്രിയിലുള്ളത്. ഈ താലൂക്ക് ആശുപത്രിയിലെ ആൾക്കാർ ഇതിനകത്ത് ഡോക്ടർ റൂമിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഡോക്ടർ റൂമിൽ അധികം ആൾക്കാർ ഡോക്ടറെ കാണാൻ വന്നവർ ഇതായിരുന്നു മേശയിൽ തലയും വെച്ചിരുന്ന് ഉറങ്ങുന്നുണ്ട്. കാഷ്വാലിറ്റിയിൽ അനവധി അപകടങ്ങൾ വരുന്ന ആൾക്കാരെ ഡോക്ടർ നോക്കുന്നുണ്ട്. ഒറ്റ ഡോക്ടർ മാത്രമേ ഉള്ളൂ, ഒറ്റ ഒരു ഡോക്ടർ. ആ ഡോക്ടർ ഈ കാഷ്വാലിറ്റിയിലും അതുപോലെ തന്നെ OP-യിലും കൂടെ നോക്കാൻ ഡോക്ടറിന് സാധിക്കില്ല. അത് ഇവിടുത്തെ ഇത് അറിഞ്ഞ് ഇവിടുത്തെ അധികാരികൾ ഇതൊന്ന് അറിയണം. കാരണം ഇവിടുത്തെ സൂപ്രണ്ട് ഉൾപ്പെടെ ഉള്ളവർ ഇത് അറിയണം. ഈ രാത്രിയിൽ ഇവിടെ എന്ത് നടക്കുന്നുണ്ടെന്ന്. രാത്രിയിൽ ആക്സിഡൻ്റായി വരുന്ന അനവധി പേരുണ്ട്. ഇതൊരു താലൂക്ക് ആശുപത്രിയാണ്. ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ പ്രദേശത്തുള്ളവർ പല സ്ഥലങ്ങളിലും ഈ ആശുപത്രിയിൽ ആശ്രയിച്ച് വരും. ഈ ആശുപത്രി വരുമ്പോൾ ഡോക്ടറില്ല. അവരിപ്പം കാത്തുനിന്ന മണി സമയം ഞാൻ പറഞ്ഞ വെറുതെ അല്ല, 10:40. ഈ OP ticket എടുത്തത് 5 മണിക്കാണ്. എത്ര മണിക്കൂറെന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു കുട്ടിക്ക് ആ ഒരു അപകടം ആക്സിഡൻറ്റുമായി വന്നാണ്. എന്നിട്ട് ഡോക്ടർ അല്ലെങ്കിൽ അവരെ അഡ്മിറ്റ് ചെയ്യണ്ടേ? അവരെ അഡ്മിറ്റ് ചെയ്തിട്ട് അഡ്മിറ്റ് ചെയ്താൽ അവർക്ക് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടുമല്ലോ, അതുപോലും ചെയ്യാതെ ഇരുത്തിയിരിക്കുകയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതൊന്ന് ആ കാഷ്വാലിറ്റിയും കൂടെ ഒന്ന് കാണണം. ആ ഡോക്ടർ അവിടെ കിടന്ന് പെടാപ്പെടാ വിടുന്നുണ്ട്. സൂപ്രണ്ട് വീട്ടിൽ പോയി, അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം വീട്ടിൽ പോയി. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്.
ഈ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ശോചനീയാവസ്ഥയെപ്പറ്റി നിരവധി വാർത്തകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് സർക്കാരിൻ്റെ ധൂർത്തും അതുപോലെ തന്നെ ഖജനാവ് കാലിയായതും കാരണം ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അടിസ്ഥാന സൗകര്യങ്ങളെയാണ്. അടിസ്ഥാന സൗകര്യം എന്ന് പറയുമ്പോൾ സ്കൂളുകളുടെ പ്രവർത്തനം, ഹോസ്പിറ്റലുകളുടെ പ്രവർത്തനം, അവിടുത്തെ മരുന്ന്, ഭക്ഷണം, ഇങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെയാണ് ഈ പറയുന്ന ധൂർത്തും ഖജനാവ് കാലിയായതും ഒക്കെ പിന്നെ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഉദാഹരണമാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ പൊതുപ്രവർത്തകരൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അല്ലേട്ടനുണ്ട്, ഐത്യനുണ്ട്. അല്ലേട്ടാണ് തന്നെ വിളിച്ചത്. അല്ലേട്ടാ, ഞാൻ ഇത് കണ്ടതാണ്. ഇത് നിങ്ങൾ ഇതിനെ മുന്നേ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഇതെന്താ ചെയ്യാൻ പറ്റുക? എന്തൊക്കെ അവസ്ഥ എന്താണ്?
അല്ല, ഈ താലൂക്ക് ആശുപത്രി എന്നൊരു ബോർഡ് വെച്ചിട്ട് ഈ താലൂക്ക് ആശുപത്രിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം അനവധി പ്രദേശങ്ങളിൽ, ഈ പ്രദേശത്ത് ഇവിടെയുള്ള വർക്കല, ഇപ്പോൾ നമ്മൾ മംഗലാപുരം, വെഞ്ഞാറമൂട്, അങ്ങനെയുള്ള ഈ പ്രദേശത്ത് മാത്രമല്ല, ഇവിടെ നിന്നുള്ള അടുത്തുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് ഈ വലിയകുന്ന് ആശുപത്രി. ഇത് താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തിയതിന് ശേഷം ദൂരെ നിന്ന് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഡോക്ടറില്ല. ഈ ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞാണ്, പക്ഷേ ഇവിടുത്തെ സൂപ്രണ്ട് അതിൻ്റെതായിട്ടുള്ള എന്തോ ഒരു റിപ്പോർട്ടും ഇവിടെ നിന്ന് കൊടുക്കുന്നില്ല. അപ്പം ഞാൻ ഇന്നലെ രാത്രി ഒരു 9 മണിക്ക് ഇവിടെ വരെയാണ്. വരാൻ കാരണം എന്ന് വെച്ചാൽ ഒരു പോലീസ് കേസുമായി ബന്ധപ്പെട്ട ഒരു പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ ഭർത്താവ് അടിച്ച് ആ പെൺകുട്ടീനെ ഇന്നലെ വെഞ്ഞാറോട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി മൊഴിയെടുത്തതിന് ശേഷം അവർ പറഞ്ഞ് ആശുപത്രി പോകാൻ പറഞ്ഞു. അവർ വലിയുന്ന ആശുപത്രിയിലേക്ക് വന്നു. അവർ വലിയുന്ന ആശുപത്രി വരപ്പോഴേ ഇവിടുത്തെ OP ticket എടുക്കുന്ന സമയം 5 മണിയാണ്. ഈ 5 മണിക്ക് OP ticket എടുത്ത ഈ രോഗി, ഈ അപകടം പറ്റിയ ഈ പെൺകുട്ടി രാത്രി 12 മണിയാണ് ഇവിടുന്ന് പോകുമ്പോൾ. കാരണം 11:30 വരെ ഡോക്ടർ നോക്കിയിട്ടില്ല. അല്ല, അത് ഞാൻ വെറുതെ പറയുന്നില്ല. അവിടുത്തെ ആ വൂണ്ട് സർട്ടിഫിക്കറ്റിൽ ഡോക്ടർ എഴുതിയിട്ടുണ്ട് ആ സമയം എപ്പോഴാണ് ഈ സർട്ടിഫിക്കറ്റ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതുവരെ ആ പെൺകുട്ടി ആ ബെഞ്ചിൽ കിടക്കുകയാണ്. അവരതിന് ആ ഡോക്ടർ ഒന്ന് പരിശോധിക്കാനോ പിന്നെ ആ പെൺകുട്ടിക്ക് പ്രാഥമിക ഒരു ചികിത്സ നൽകാനോ കഴിഞ്ഞില്ല. ആ പെൺകുട്ടിയെ ബെഞ്ചിൽ കിടക്കുകയാണ്. ആ പെൺകുട്ടിന്ന് അല്ലെങ്കിൽ ഒന്ന് അഡ്മിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്യാവുന്ന രീതിയിലാക്കാമല്ലോ. ഒരു കൈക്കുഞ്ഞുമായി രാത്രി ആ വാരാന്തയിൽ തേരാപ്പാര നടക്കുകയാണ്. അപ്പം ഞാൻ അവരെ വിളിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ പോയോ എന്നറിയാൻ വേണ്ടി ഞാൻ വിളിച്ചത്. അപ്പോൾ തന്നെ അത് പറഞ്ഞ് ഞങ്ങൾ പോയിട്ടില്ല, ഇവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ട അവസ്ഥ ഇതാണ്. ഒരു ഡോക്ടറുണ്ട് ഇവിടെ. ആ ഒരു ഡോക്ടർ OPയിൽ നോക്കണം, അത് കഴിഞ്ഞിട്ട് കാഷ്വാലിറ്റി പോയി നോക്കണം. ഇവിടെ അനവധി അപകടങ്ങൾ സംഭവിച്ച് വരുന്ന ആശുപത്രിയാണ്. ഇവിടെ അടുത്ത് എന്ത് അപകടം ഉണ്ടെങ്കിലും വരുന്ന ആശുപത്രി ഇതാണ്. ഇവിടെ വരുമ്പോൾ അവർക്കത് ആ ഡോക്ടറെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം ഒരൊറ്റ ഡോക്ടറുണ്ട്. ആ ഡോക്ടർ വളരെ സീനിയറായ ഡോക്ടറല്ല. ആ ഡോക്ടറാണ് ഈ OPയിൽ നിൽക്കുന്ന, ഇവിടെ കഴിഞ്ഞിട്ട് കാഷ്വാലിറ്റിയിൽ ഓടണം. അങ്ങനെ പുള്ളി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ സമയം ഇത്രയും താമസിച്ചത്. 12 മണി ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കൈക്കുഞ്ഞുമായി ആ ഒരു പെൺകുട്ടി വന്നിങ്ങനെ കാത്തിരിക്കുന്നത്. അവർ മാത്രമല്ല, അനവധി പേര് ഞാൻ നോക്കിയപ്പം ഈ ഡോക്ടറെ മേശയിൽ ഈ ഡോക്ടറെ കാണാൻ വന്ന രോഗികൾ തലവെച്ചിരുന്ന് ഉറങ്ങണമെങ്കിൽ അവർക്ക് അത്രയ്ക്ക് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ ഡോക്ടറില്ല, രാത്രി ഒരു ഡോക്ടറും ഇല്ല. സാധാരണ ഇവർ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഡോക്ടറെയൊക്കെ തിരുവനന്തപുരം അല്ല ഈ വരുന്ന രോഗികളെല്ലാം തിരുവനന്തപുരം medical college റെഫർ ചെയ്യാനാണ് ഇവിടുത്തെ സ്ഥിരം പതിവ്. പക്ഷേ ഇന്നലെ ഈ വന്ന ആൾക്കാരെയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, കാഷ്വാലിറ്റി എടുത്ത ആൾക്കാർ ഇഷ്ടപ്പെടാൻ നിൽപ്പുണ്ട്. OP എന്തേ
refer ചെയ്യാൻ പോലും ഡോക്ടറില്ല. തിരുവനന്തപുരം medical college ഇലേക്ക് റെഫർ ചെയ്യാൻ പോലും ഡോക്ടറില്ല.
റെഫർ ചെയ്യാൻ പോലും ഡോക്ടറില്ല. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. കാരണം ഒരു 2-3 ദിവസത്തിന് മുമ്പ് ഇവിടെ വെള്ളമില്ലാതായി. അപ്പം അന്ന് ഞാൻ വൈകുന്നേരം 4 മണിക്ക് വെള്ളമില്ലാതെ ഈ ആശുപത്രി പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് വെള്ളം വന്നത്. അപ്പം ഞാൻ ചോദിച്ചു ഇവിടെ ഈ ഓഫീസിൽ ആരുമില്ലേ, ആരടുത്താണ് ഇത് പറയേണ്ടത്? ഇവിടെ കുറേ ഇവിടെ 1-2 സെക്യൂരിറ്റിയും ഈ സിസ്റ്റർമാരും മറ്റ് ഡോക്ടർമാരേ ഉള്ളൂ. അവരുടെ അടുത്ത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? അവരോട് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾ സൂപ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. പക്ഷേ ആ വെള്ളം വന്നത് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ വാർഡിൽ കിടക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. അവർക്ക് ബാത്റൂമിൽ പോകണം, മറ്റുള്ള ആവശ്യങ്ങൾ വെള്ളം വേണം, ആ വെള്ളമില്ല. അങ്ങനെ അവർ ഈ ചുറ്റുവട്ടത്തുള്ള കടകൾ
അത് മാത്രമല്ല, ഞാൻ അറിഞ്ഞൊരു കാര്യം, അന്ന് ഈ സ്മെല്ല് കാരണം ആൾക്കാർക്കൂടെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഈ ടോയ്ലറ്റൊക്കെ പോയിട്ട് വെള്ളം ഒഴിക്കാതെയൊക്കെ ഭയങ്കര സ്മെല്ലായിരുന്നു പറഞ്ഞു.
അതെന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും ബാത്റൂമിൽ പോകണ്ടേ? അവർ പിന്നെ വെള്ളം ഇല്ലാത്ത രീതിയിൽ പോവുകയാണ്. പിന്നെ അവിടെ ആ വാർഡിലൊന്നും ആൾക്കാർക്ക് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇവിടുത്തെ ഈ താഴെ തട്ടില്ല ഈ സെക്യൂരിറ്റി മുതൽ ഈ നമ്മുടെ ഈ OP ടിക്കറ്റിൽ എഴുതാനിരിക്കുന്ന പെൺകുട്ടികളുടെയൊക്കെ സ്വഭാവം വളരെ മോശപ്പെട്ട രീതിയിലാണ് ഈ സാധാരണ ആൾക്കാർ.
പക്ഷേ എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യം പറയാം. അതായത് ഞാനിവിടെ ചികിത്സയ്ക്ക് വന്ന സമയത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെ വളരെ ഭംഗിയായിട്ട് അവർ ജോലി ചെയ്യാനുണ്ട്. പക്ഷേ ഇവിടെ ഈ പറയുന്ന സ്റ്റാഫുകളുടെ അഭാവം വലിയൊരു പ്രശ്നമാണ്. കാരണം ഒരുപാട് പേര് താലൂക്ക് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ ഒരു അവസ്ഥ. കാരണം ഉള്ള ആൾക്കാരൊക്കെ മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നെന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ പിറകിൽ അങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും, അവിടെ ഒരു ആംബുലൻസ് കിടന്ന്, അത് ഇതിന് മുന്നേ ഞങ്ങൾ വാർത്ത ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ ആരുടെ കാശാണ്? ഈ കിടക്കുന്ന ആംബുലൻസൊക്കെ ആരുടെ കാശാണ്? അവിടെ കിടന്ന തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ നികുതി പണം കൊണ്ട് വാങ്ങിച്ച കാശാണ്. ഐത്തേട്ടന് ഇതെല്ലാം ഫീൽ ചെയ്തിട്ടുള്ളതല്ലേ? എന്താ പറയാനുള്ളത് പറഞ്ഞു.
അല്ല, ഇത് ഇവിടുത്തെ മാത്രം അവസ്ഥയല്ല, സർക്കാർ ആശുപത്രികളുടെ പൊതുവിലുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇതൊന്നും നോക്കാൻ ആളില്ല, അതാണ് ഒരു യാഥാർത്ഥ്യം. ഈ സംവിധാനങ്ങളൊക്കെ, സർക്കാർ സംവിധാനങ്ങളൊക്കെ നോക്കാൻ ആളില്ലാത്തൊരു സ്ഥിതിയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. കാരണം സാധാരണക്കാരൻ ആശ്രയിക്കുന്ന ചികിത്സയ്ക്കായി അവൻ അടിയന്തര ഘട്ടത്തിൽ ഓടി വരുന്ന ഒരു ആശുപത്രിയാണ്. അതിന് താലൂക്ക് ആശുപത്രി ആക്കിയത് കൊണ്ട് വലിയ ഗുണമില്ല. പക്ഷേ ഇവിടുത്തെ ഡോക്ടർമാരോ അല്ലെങ്കിൽ ജീവനക്കാരുടെ മാത്രം പ്രശ്നമല്ല. കാരണം അവർക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ജോലി അവർക്ക് വരികയാണ്, ഒരുപാട് പേഷ്യൻസ് വരികയാണ്. ഇവരെല്ലാം ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു പരിമിതി അവർക്കുണ്ട്. അപ്പോൾ ഈ ജോലി ഭാരം കൊണ്ട് തന്നെ പലപ്പോഴും രോഗികളെ ശ്രദ്ധിക്കാനുള്ള സാഹചര്യം അവർക്കും ലഭിക്കാറില്ല. ഈ രോഗികളോട് ഒരു മൃഗത്തിനോടെന്നുള്ള ഒരു സമീപനം സർക്കാർ മാറ്റണം, സർക്കാർ സംവിധാനമാണ്. കാരണം ഇത് സാധാരണ മനുഷ്യനാണ്. സാധാരണ മനുഷ്യൻ്റെ ജീവന് വിലയില്ലേ? അവന് ജീവന് സംരക്ഷണമില്ലേ? ഒരു രോഗം വളരെ സീരിയസ് ആയ ഒരു രോഗാവസ്ഥയുമായി ഒരാൾ വരുന്നു. അയാൾക്ക് അടിയന്തര ചികിത്സ നൽകുവാനും ആ ചികിത്സ നൽകി അയാളെ ജീവൻ രക്ഷിക്കാനുള്ള ബാധ്യത സർക്കാരിനും സർക്കാർ സംവിധാനങ്ങൾക്കുമുണ്ട്. അപ്പോൾ ഇതൊരു പൊതു സംവിധാനമാകുമ്പോൾ അതിനെ തോന്നിയപടി ഇപ്പോൾ ഇവിടെ നിന്ന് റെഫർ ചെയ്ത് തിരുവനന്തപുരത്ത് വിട്ടാലുള്ള അവസ്ഥ എന്താ? medical college ചെന്നാൽ അവിടെ കിടക്കാൻ വളരെ ജീവൻ അപകട നിലയിൽ നിൽക്കുന്ന രോഗി പോലും ചെന്ന് തറയെ കിടക്കേണ്ട അവസ്ഥയാണ് പലപ്പോഴും. നൂറുകണക്കിന് രോഗികൾ ചെല്ലുന്ന അവസരത്തിൽ ഇതിനെയൊക്കെ പരിപാലിക്കാനുള്ള സംവിധാനം സർക്കാർ ഇതിനു വേണ്ടി ഈ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെ, സർക്കാർ സംവിധാനങ്ങളെ നന്നായി കൊണ്ടുപോകാനുള്ള ഒരു ആർജവം സർക്കാർ കാണിക്കണം. അതുമല്ലാതെ തന്നെ നമ്മുടെ ഈ സംസ്ഥാനത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന സ്വകാര്യ ആശുപത്രി, എല്ലാ പ്രദേശത്തും സ്വകാര്യ ആശുപത്രി കൂണ് പോലെ വളരുന്നു. ഈ സ്വകാര്യ ആശുപത്രി ബില്ല് കൊണ്ടുവരുമെന്ന് കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തിൽ സംസാരിച്ചു. സ്വകാര്യ ആശുപത്രി ബില്ല് കൊണ്ടുവരുന്നു. കാരണം സ്വകാര്യ ആശുപത്രികളുടെ ചികിത്സാ സംവിധാനം നമ്മൾ പരിശോധിച്ച് നോക്കും, ഓരോ ഹോസ്പിറ്റലും ഓരോ റേറ്റാണ്. അപ്പോൾ പലയിടത്തും സർജറിക്കായിട്ട് തന്നെ പല റേറ്റ് വാങ്ങിക്കും. ഇതൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവരും, സ്വകാര്യ ആശുപത്രികളെ നിയന്ത്രിക്കാനുള്ള സംവിധാനം സംസ്ഥാനത്ത് കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞിട്ട് നാളിതുവരെ ഇതൊക്കെ എത്രത്തോളം നടപ്പിലായെന്നൊന്ന് പരിശോധിച്ച് നോക്കണം. അപ്പോൾ ഈ സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടിയുള്ള ലോബി ഈ സർക്കാർ സംവിധാനത്തെ, സർക്കാർ ആശുപത്രികളെ തകർക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്നാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ടതും അവിടെയാണ്. അപ്പോൾ സ്വകാര്യ ആശുപത്രികൾ കൂണുപോലെ വളരുകയും സർക്കാർ സംവിധാനങ്ങൾ നാൾക്ക് നാൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത രൂപത്തിൽ, സാധാരണക്കാരൻ്റെ ജീവന് ഒരു വിലയുമില്ലാത്ത രൂപത്തിൽ, അവന് ആയുസിൻ്റെ ബലം ഉണ്ടെങ്കിൽ രക്ഷപ്പെടും. അതാണ് സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ ഉള്ള സംവിധാനം. കാരണം നമ്മുടെ ജനപ്രതിനിധികൾ ആരും തന്നെ സർക്കാർ ആശുപത്രി ആശ്രയിക്കുന്നില്ല, അവരെല്ലാം പോകുന്ന സ്വകാര്യ ആശുപത്രിയാണ്. അപ്പോൾ സാധാരണക്കാരൻ ചെല്ലുന്ന ആശുപത്രി, അവിടെ അവന് മികച്ച ചികിത്സ ലഭിക്കുവാൻ, നമ്മൾ ആരോഗ്യരംഗത്ത് ഏറ്റവും ഉയർന്ന തലത്തിലാണെന്നൊക്കെ പറയുമ്പോൾ ആയുസ് കൊണ്ടാണ് പലരും രക്ഷപ്പെടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ, വൃത്തിഹീനമായ സംവിധാനങ്ങൾ, ടോയ്ലറ്റായാലും ആശുപത്രി പരിസരമായാലും വൃത്തിഹീനമായ സംവിധാനം, ഇതൊക്കെ ജീവനക്കാരുണ്ടെങ്കിലും അതൊക്കെ പരിപാലിക്കാൻ ഇതിനൊക്കെ ഒരു മേൽനോട്ടം, സർക്കാർ സംവിധാനങ്ങളുടെ മേൽനോട്ടം ശരിയായി വഹിക്കുന്നുണ്ടോ, ഉദ്യോഗസ്ഥന്മാർ ശരിയായി അവരുടെ ജോലി ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ട കാര്യമല്ല.
അല്ല, എന്തൊക്കെ നമ്മൾ ഉറക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റും, എന്നെ തല്ലണ്ട അമ്മാവൻ നന്നാവില്ലെന്നുള്ളൊരു സമീപനമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് ഇത്രയും കാലം വരെ. കാരണം ഇതിന് ഒരുപാട് ഒരു വാർത്ത വരും, രണ്ട് വാർത്ത വരും, മൂന്ന് വാർത്ത വരും, ഞങ്ങളൊക്കെ അത് ശ്രദ്ധയിൽപ്പെടുത്തും. പക്ഷേ തിരിഞ്ഞു നോക്കില്ല. വീണ്ടും അതിനേക്കാളും ശോചനീയമായിട്ട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ചേട്ടൻ തന്നെ എന്നോട് പറഞ്ഞു, എനിക്ക് ഫോട്ടോ അയച്ചു തന്നായിരുന്നു, ഇവിടെ ഈ കൂട്ടിരിപ്പുകാർ തന്നെ രോഗിയുടെ മുറിവ് വൃത്തിയാക്കുന്നൊരു സംഭവം.
അതെ, അത് ഞാൻ പറയുന്നത് വെറുതെ അല്ല. ഒരു 6 അല്ലെങ്കിൽ 6:30 7 മണിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മുറിവ് പറ്റി ആ കിടക്കുന്ന വാർഡിൽ കിടക്കുന്ന ആ രോഗികളെ ഇവിടെ കാല് വൃത്തിയാക്കി, കാരണം ഈ ഡ്രസ്സ് ചെയ്യുന്ന പരിപാടി നടത്തുന്നത് ഇവിടെ അവരെ കൂട്ടിരിപ്പാരാണ്. അത് ആ കൂട്ടിരിപ്പാറാണ്. അത് കൂട്ടിരിപ്പാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ യാതൊരുവിധ ഇതിനകത്ത് ഗ്ലൗസും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അവരെ അമ്മയാണോ അല്ലെങ്കിൽ ചേട്ടനാണോ സഹോദരനാണോ മക്കളാണെന്ന രീതിയിൽ ആ രീതിയിലാണ് ചെയ്യുന്നത്. അവരുടെ ഗ്ലൗസ് പോലും ഉപയോഗിക്കുന്നില്ല. അതുമാത്രമല്ല, ഈ വൃത്തിയാക്കുന്നത് അവർ വാർഡിനകത്ത് കട്ടിലൊക്കെ വൃത്തികേടാവുമെന്ന് വിചാരിച്ച് അവർ നേരെ ബാത്റൂമിലേക്ക് പോകും. എന്ത് വൃത്തിയുള്ള സ്ഥലമാണ് ഈ നമ്മളെ ബാത്റൂം, ഈ ഹോസ്പിറ്റലിലെ ബാത്റൂം, ആ ബാത്റൂമിൽ വെച്ചാണ് ക്ലീൻ ആക്കുന്നത്. അത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ വേറെ സ്റ്റാഫില്ല, അവരൊരു ഒറ്റ ലേഡി മാത്രമാണ്. അവരെന്താണ് ചെയ്യുന്നത്? ഇവിടെ താഴെ രോഗികൾ, ഇവിടെ താഴെ വരുന്ന ഈ OPയിൽ വരുന്ന അവരുടെ കാല് വെച്ച് കെട്ടണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും വാർഡിലേക്ക് വരണം. അതാണ് അവരുടെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇവിടുത്തെ സ്റ്റാഫുകളല്ല വിഷയം, ഈ ഇവിടുത്തെ അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. കാരണം അത് മാത്രമല്ല, ഈ മുനിസിപ്പാലിറ്റിയാണ് ഇവിടുത്തെ വേസ്റ്റ് എടുക്കുന്നത്, ഹരിതകർമ്മസേനയാണ് ഈ വേസ്റ്റ് എടുക്കുന്നത്. ഈ വേസ്റ്റ് എടുക്കുന്നതിന് 6000 രൂപ മുനിസിപ്പാലിറ്റിക്ക് അടച്ചില്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആ വേസ്റ്റ് എടുക്കില്ല, മുനിസിപ്പാലിറ്റി വേസ്റ്റ് എടുക്കില്ല. അതാണ് അവസ്ഥ. അപ്പോൾ സർക്കാരിൻ്റെ ഒരു സംവിധാനം വർക്ക് ചെയ്യുന്ന കാലത്ത്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഇപ്പോൾ ഇതിവിടെ കൊണ്ടുവരുന്ന വേസ്റ്റുകൾ ഇവിടുത്തെ ഡോക്ടറോ ഇവിടുത്തെ സ്റ്റാഫുകളോ കൊണ്ടുവരുന്നില്ല. ഇവിടെ വരുന്ന രോഗികൾ കൊണ്ടുവരുന്ന അവർ ഫുഡ് കൊണ്ടുവരുന്ന പേപ്പറായാലും അങ്ങനെയുള്ള സാധനങ്ങൾ, ഈ സാധനങ്ങൾ ഇവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് എടുക്കണമെങ്കിൽ അതിന് വരെ മുനിസിപ്പാലിറ്റി കാശടച്ചെങ്കിൽ അവർ കാശടച്ച് ഇവർ ഇവിടെ നിന്ന് കാശടച്ച്
അല്ല, ഞാൻ അറിഞ്ഞത് ഈ ജലത്തിന്റെ വിഷയം അങ്ങനെ എന്തോ വിഷയമാണ്.
അല്ല,
മുനിസിപ്പാലിറ്റി എന്തോ കാശ് അടയ്ക്കാത്തതിന്റെ പേരിലെങ്ങാണ്ടാണ് ഇവിടെ
അത് ഈ വെള്ളം കൊണ്ടുവരുന്നവർക്ക്
ആണ്. ഇവിടെ അടുത്തൊരു വാട്ടർ ടാങ്ക് ഉണ്ടല്ലോ, ഇവിടെ മഴയുണ്ടല്ലോ.
അതെ അല്ല
പിന്നെ ഈ ഒരു മഴക്കാലത്താണ് ഈ 1.5 ദിവസം ഇവിടെ വെള്ളമില്ലായിരുന്നത്.
അല്ല അത് ഈ ടാങ്കർ ലോറിക്കാർക്ക് അവർ പൈസ കൊടുത്തില്ലെങ്കിൽ അവർ അത് മുനിസിപ്പാലിറ്റിയാണ് കൊടുക്കേണ്ടത്. അവർ കൊടുക്കാത്തത് കൊണ്ട് ഇവർ വിളിച്ചു പറഞ്ഞിട്ട് ആ ടാങ്കറുകാർ അവർ വെള്ളം കൊണ്ടുവരില്ല. അതാണ് അവസ്ഥ. ഇവിടെ ഒരു ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് നിങ്ങൾ ഇവർ 3-4 ദിവസത്തെങ്കിലും വെള്ളം ഒന്ന് സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനം ഈ ഹോസ്പിറ്റലിൽ വേണ്ടേ? അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു 10 ലിറ്റർ ഒരു 16 ലിറ്ററിൻ്റെ ഒരു ടാങ്ക് മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ നല്ല പിരിവ് കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് പൈസ, OP എടുക്കുന്നതിന് പൈസ, ഇവിടുത്തെ ECG എടുത്താലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാതാലും അല്ലെങ്കിൽ എക്സ്റേ എടുത്താലൊക്കെ നമുക്ക് പ്രൈവറ്റ് ഇവിടെ ലാബിൽ ചെയ്യുന്ന അതേ റേറ്റ് തന്നെയാണ് ഇതിനകത്തും. അപ്പോൾ സർക്കാരിൽ നിന്ന് എന്ത് ഗുണമാണ് ഈ സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്നതാണ് ഞങ്ങളുടെ ചോദ്യം.
ഇപ്പോൾ ആ കൗൺസിലർ ജീവൻലാൽ ചേട്ടൻ കൂടി നമ്മളോട് ചേരുകയാണ്. ജീവൻലാൽ ചേട്ടാ, നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരുപാട് വാർത്ത നമ്മളെല്ലാ മാധ്യമങ്ങളും ചെയ്തു പരിതാവസ്ഥയെക്കുറിച്ച് കാരണം സാധാരണ ജനങ്ങളെ ആശ്രയിക്കുന്നത് നമ്മൾ ഈ താലൂക്ക് ഹോസ്പിറ്റലിലാണ്. അവർക്ക് യാതൊരു വിധത്തിലുള്ള ചികിത്സയും കിട്ടാത്ത ഇവിടെ ഒരു ഇടത്താവളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരിക, ഇവിടെ നേരെ medical കോളേജിലേക്ക്, അവിടെ അതിനേക്കാളും ദയനീയമാണ്. ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടന്നു, സമരങ്ങൾ നടന്നു, ഒരു മാറ്റവും ഒന്നും ഉണ്ടായിട്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും താന്ന് താന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പരിഹാരമുണ്ടോ?
നമ്മൾ attingal നഗരസഭയിലും പരിസര പ്രദേശങ്ങളുമായിട്ട് ഉള്ള വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ attingal taluk hospital. ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ചികിത്സ വളരെ കുറവാണ് കിട്ടുന്നത്. കാരണമെന്ന് പറയുന്നത് ഇതാണ്ട് ഈ ഡയാലിസിസ് സെൻറ്റർ, അത് തന്നെ നമുക്ക് കൃത്യമായിട്ടും വിലയിരുത്താം. ഒരുപാട് നാളായിട്ട് ഇങ്ങനെ പണി തീർന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ടൊരു ഡോക്ടർ ഈ അത്യാവശ്യ കാഷ്വാലിറ്റിയിൽ കൃത്യമായിട്ടൊരു ഡോക്ടർ ഇല്ല എന്നുള്ളത് വളരെ ദയനീയാവസ്ഥയിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം എൻ്റെ കാര്യങ്ങൾ തന്നെ എൻ്റെ കുട്ടികളെയും കൊണ്ടിട്ട് ഞാനിവിടെ വന്ന് മണിക്കൂറുകളോളം ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഒരുപാട് പാവങ്ങൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു കൗൺസിലർ എന്നുള്ള ഒരു ഇതിൽ കാരണം എന്ന് പറഞ്ഞാൽ കൗൺസിലറിനൊരു പ്രത്യേക പരിഗണന ഒന്നും നോക്കാതെ ഞാൻ കൃത്യമായിട്ടും ആ ക്യൂവിൽ നിന്ന് ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് ഒരു 5 മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് ഞാനിവിടെ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ചികിത്സ തേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒട്ടുമിക്ക ആളുകളും ഇവിടെ ആക്സിഡൻറ്റ് പ്രത്യേകിച്ചും വരും. കാര്യം എന്ന് പറഞ്ഞാൽ NH സൈഡിനുള്ള ആ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇത് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത് വെയിറ്റ് ചെയ്ത് നിർത്താൻ അല്ലെങ്കിൽ അതിനുള്ള ശേഷിയുള്ള ഡോക്ടർമാരെ ഇവിടെ കൊണ്ടുവരാനായിട്ട് ഒരു കഴിവ് ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യമായിട്ടുള്ള കാര്യം. അത് കൃത്യമായിട്ടും വിലയിരുത്തി നമ്മുടെ നഗരസഭയായിരുന്നാലും DM ആയിരുന്നാലും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ആളിനെ കൊണ്ടുവരണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. അത് വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് ഈ താലൂക്ക് ഹോസ്പിറ്റൽ. അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഒരുപാട് പരാതികൾ എൻ്റെ വാർഡിൽ നിന്നുകൊണ്ട് ഈ പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് പരാതികൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ടതുണ്ട്. അത് നമ്മുടെ നഗരസഭയിലെ ചെയർപേഴ്സൺ ആയിരുന്നാലും എല്ലാവരും കൃത്യമായിട്ട് അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ഏറ്റവും അഭികാമ്യം.
ചേട്ടാ, ഞാനീ പറയുന്നത് ഈ ഒരു ഹോസ്പിറ്റലിന്റെ മാത്രം വിഷയമല്ല. ചിറയൻകീഴ് താലൂക്ക് ഹോസ്പിറ്റലും സമാനമായ സംഭവം വെള്ളം ചുമന്നിട്ട് ഞാൻ വാർത്ത ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെയും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും വീണ്ടും ഈ മരുന്നുകൾ കിട്ടുന്നില്ല, പറയുന്ന ഈ ചികിത്സ മര്യാദയ്ക്ക് കിട്ടുന്നില്ല. എന്തെങ്കിലും ഒരു പരിഹാരം, നിങ്ങൾ പൊതുപ്രവർത്തകരാണ്, എന്തെങ്കിലും ഒരു പരിഹാരം നിർദ്ദേശിക്കാനുണ്ടോ?
അല്ല, ഇതിൽ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് സർക്കാർ തന്നെ പരിഹാരം ചെയ്യേണ്ടത്. എന്നിരുന്നാലും ഈ വരുന്ന രോഗികൾക്ക് കിട്ടേണ്ട കൂടെ അടിസ്ഥാനപരമായ സൗകര്യമുണ്ട്. ഇപ്പോൾ പലപ്പോഴും സർക്കാർ ആശുപത്രി ചെന്നാൽ ഒരു വയസ്സായ അപ്പൂപ്പനെയും കൊണ്ടൊരു അമ്മൂമ്മ വന്നാൽ ആ അപ്പൂപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ട്, ഇപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ സ്ഥിതി ദയനീയമാണ്. കാരണം അവിടെ ഓരോ ലാബും മീറ്ററുകൾ അകലത്തിലാണ്. അപ്പോൾ ആ ലാബുകളിലെല്ലാം പോകാൻ ഈ അമ്മൂമ്മയായിരിക്കണം ഒറ്റയ്ക്ക് ആ ട്രോളി തള്ളിക്കൊണ്ട് പോകാൻ പോലും പറ്റില്ല.
അത് കറക്റ്റ് കാര്യമാണ്.
ദയനീയമായ കാരണം അപ്പോൾ ഇത് ഇത്തരം, കാരണം അടിസ്ഥാനപരം അവർ വളരെ അപകടകരമായ അവസ്ഥയിൽ ഒരാളിനെ കൊണ്ടുവരുമ്പോൾ അവരുടെ മാനസിക നിലവാരം അവരാകെ ടെൻഷനാണ്. ആ സമയത്ത് സഹായിക്കുവാൻ ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഈ ഞാൻ പറയുന്നത് ഈ പ്രൈവറ്റ് NGO, നമ്മുടെ പൊതു NGOകളുണ്ട്, സാംസ്കാരിക സംഘടനകളുണ്ട്. ആ NGOകളെയൊക്കെ ഈ സർക്കാർ സംവിധാനത്തിൽ അവർ നിരവധി സംഘടനകൾ തയ്യാറാണ്. അവരെയൊക്കെ ഈ ഇത്തരം സംവിധാനങ്ങൾ ഹോസ്പിറ്റൽ വരുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് സംരക്ഷിക്കുവാൻ, സഹായിക്കുവാൻ, അവർക്കൊരു സഹായം ചെയ്യുവാനൊക്കെ ഉള്ള ഒരു സാഹചര്യം അവർക്ക് കൂടി അനുമതി കൊടുത്തുകൊണ്ട്, NGOകൾക്ക് കൂടി അനുമതി കൊടുത്തുകൊണ്ട് അത്തരമൊരു കാര്യത്തിലേക്ക് സർക്കാർ നീങ്ങിയാൽ ബാക്കി സർക്കാർ സംവിധാനങ്ങൾ, മരുന്ന്, ഡോക്ടേഴ്സ്, ഇതൊക്കെ സർക്കാർ കൂടി പരിഗണിക്കണം. ഇത് അടിസ്ഥാനപരമായി ഈ ജനവിഭാഗത്തിൻ്റെ ആശ്രയ കേന്ദ്രങ്ങളാണ് സർക്കാർ. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ കാലം ദയനീയമാണ് വക്കം ഹോസ്പിറ്റൽ. അവിടെ രാത്രി ഡോക്ടർമാരില്ല. എല്ലാം നമ്മൾ ഏത് ആശുപത്രി എടുത്താലും. അപ്പോൾ ഈ പൊതു ആരോഗ്യ രംഗമാകെ തകർന്ന് തരിപ്പണമാണ്. കാരണം ജനങ്ങൾ പിന്നെ വേറെ ഒരു അവർക്ക് സാമ്പത്തികമില്ല. മറ്റു ലാബ് ടെസ്റ്റിന് ഉയർന്ന പൈസ കൊടുത്ത് ലാബ് ടെസ്റ്റിനായാലും ഇതിനൊന്നും സാമ്പത്തികമായി സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് ഈ സർക്കാർ സംവിധാനം ഇപ്പോഴും ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ പോലും നമ്മൾ ഒരു മാസം വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് മെഡിക്കൽ കോളേജിലൊക്കെ.
അല്ല, ഒരു മാസമല്ല, അപകടകരമായ ഹാർട്ട് സർജറിയുമായിട്ട് ബന്ധപ്പെട്ട 4 മാസം 5 മാസം കഴിഞ്ഞാണ് പിന്നെ സ്കാൻ ചെയ്താലേ പിന്നെ സർജറി നടക്കും.
ഒരുപാട്
അപ്പോൾ അതൊക്കെയാണ് സ്ഥിതി. നമ്മളിതൊക്കെ പറഞ്ഞാൽ ഇത് സർക്കാർ ഉണരണം. അത് ഏത് സർക്കാരായാലും ജനങ്ങളുടെ ആരോഗ്യവും സുരക്ഷയും കണ്ടുകൊണ്ട് ആ തലത്തിലേക്ക് ഉണരണം.
ഏതായാലും ഇത്തരം ചൂണ്ടിക്കാണിച്ചൊരു കാര്യം ഞാൻ ഇപ്പോൾ ഓർമ്മിച്ചത്. കാരണം നമ്മൾ medical college, Thiruvananthapuram medical കോളേജിൽ പോയി കഴിഞ്ഞാൽ ഒരു ടെസ്റ്റ് എടുത്ത് ഒരു ടെസ്റ്റിന് വേണ്ടി കുറേ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയും. ഇത് നാല് നാല് കോണിലാണ്. ഏക്കർ കണക്കിന് കിടക്കുന്ന ബിൽഡിങ്ങിൽ ഈ പറയുന്ന ഒരു അപ്പൂപ്പൻ അമ്മൂമ്മയാണെങ്കിൽ അമ്മൂമ്മ കിടന്ന് ഏക്കർ കണക്കിന് കിടന്ന് ഓടി തപ്പി പിടിച്ചെടുക്കേണ്ടി വരും. അതൊക്കെ എടുത്ത് റിസൾട്ട് വരുമ്പോൾ വൈകുന്നേരം, അപ്പോഴത്തേക്ക് ആളിനെ കിട്ടിയാൽ ഭാഗ്യം. ഇതാണ് നമ്മുടെ ആശുപത്രിയുടെ അവസ്ഥ. നിങ്ങൾ 100 പ്രാവശ്യം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. പക്ഷേ എത്ര ചൂണ്ടിക്കാണിച്ചാലും ഇവരാരും പഠിക്കുന്നുമില്ല, തിരുത്തുന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനിയെങ്കിലും തിരുത്താനുള്ള സന്മനസ് ഇവർക്കുണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.